ഹർഷ, രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നു, ഇത്രയും മോശപ്പെട്ട ഒരു എം എൽ എ ആണോ പാലക്കാടുകാർക്ക് കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത്? അപ്പോൾ മറുഭാഗത്തു നിന്നും വേറൊരു ചോദ്യമായിരുന്നു, ബി ജെ പി ഹാൻഡിൽസിലേക്ക് യു ഡി എഫ് സൈബർ പോരാളികൾ കടന്നു എന്ന് ചോദിക്കുന്നത്, ഇത്രയും മോശപ്പെട്ടൊരു B J P M P ആണോ, ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി.
അപ്പോൾ അങ്ങനെ ഒരാളെയാണോ തൃശ്ശൂർകാർക്ക് കൊടുത്തിരിക്കുന്നത് എന്ത് തോന്നുന്നു?
രാഹുൽ മാങ്കൂട്ടം വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, തുടക്കത്തിൽ തന്നെ ഇത് രാഹുലിന്റെ വ്യക്തി അധിഷ്ഠിതമായ ഒരു കാര്യം മാത്രമാണ്. അതിനെ നമുക്കൊരിക്കലും പാർട്ടിയുമായോ അല്ലെങ്കിൽ പൊതുജനങ്ങളുമായോ താരതമ്യം ചെയ്യാൻ സാധിക്കില്ല, അതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പൊതുജനങ്ങൾക്ക് രാഹുൽ നല്ലൊരു എം എൽ എ തന്നെയാണ്. പാലക്കാട് ജനങ്ങൾക്ക് ഇപ്പൊ നമുക്കറിയാം, സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്തോളം വീടുകൾ വെച്ച് നൽകി കഴിഞ്ഞു. സാധാരണക്കാർക്ക് അവരുടേതായ ആവശ്യങ്ങൾക്ക് ഒരു എം എൽ എയുടെ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളെ ഇന്നും ചേർത്ത് പിടിക്കുന്ന ആ ഒരു എം എൽ എ, അല്ലെങ്കിൽ പാലക്കാട് ഇത്രയും വലിയൊരു വിഷയം നടന്ന് ഒരു മാസത്തോളം വീട്ടില് അടച്ചു മൂടിയിരുന്നിട്ട് പിന്നീട് പാലക്കാട് പോയി കാല് കുത്തുന്ന ഒരു സമയത്ത് ജനസാഗരത്തിന്റെ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു. അതായത് പാവപ്പെട്ട, അതായത് സാധാരണക്കാരായ കുറെ ജനങ്ങളെ, നമ്മളെയൊക്കെ പോലെയുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള കുറെ ആളുകൾ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. കുറച്ച് പ്രായമായ ചേട്ടന്മാരൊക്കെ. അങ്ങനെയുള്ളവർക്കാണ് പൊതുവെ ഈ ഒരു സ്ത്രീ വിഷയമൊക്കെ വരുമ്പോൾ ഒരു അവജ്ഞ തോന്നേണ്ടതും അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടേണ്ടതും. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തെ അവർ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ സ്വഭാവം എന്തും ആയിക്കോട്ടെ, പക്ഷെ നാടിന് അദ്ദേഹം നന്മ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ഒരു ചിന്താഗതി ജനങ്ങൾക്കിടയിലുണ്ട് പാലക്കാട്. ആ ഒരു കോൺഫിഡൻസ് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇപ്പോഴും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ്
അപ്പോൾ പറഞ്ഞു വരുന്നത് B J B J P M P ആയ നടൻ സുരേഷ്
അതാണ് അതെ അതാണ് ഞാൻ അതിലേക്കാണ് ഞാൻ വരുന്നത്. ബി ജെ പി ആയ B J P M P ആയ സുരേഷ് ഗോപി തുടക്കത്തിൽ നേരത്തെ ഞാൻ ഒരു ചർച്ചയിൽ പറഞ്ഞിരുന്നു, അദ്ദേഹം എം പി ആവുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമുണ്ട്.
ചൂട് കാലത്ത് കോട്ടിട്ട് കോടീശ്വരനിലൂടെ കോടിക്കണക്കിന് രൂപ വാരിക്കൊടുത്ത സുരേഷ് ഗോപിയിൽ നിന്നും സവർണ മേധാവിത്വവും പ്രജയും രാജാവുമാകുന്ന സുരേഷ് ഗോപിയിലേക്കുള്ള മാറ്റം.
അതെ, രാജാവുമായി മാറുന്ന ആ ഒരു സുരേഷ് ഗോപിയിലേക്കുള്ളൊരു മാറ്റം. അതെ, ആ മാറ്റം തന്നെയാണ് സുരേഷ് ഗോപിയെ ഇപ്പോ പൊതുജനങ്ങളിൽ നിന്നും അകറ്റി നിർത്തിയിരിക്കുന്നത്. പണ്ടൊക്കെ ജനങ്ങൾക്ക് വേണ്ടി, അതായത് തന്റെ ചുറ്റും നിൽക്കുന്ന സാധാരണക്കാരായവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാതെ മുന്നോട്ട് വരുന്ന, തന്റെ കയ്യിലിരിക്കുന്ന പണം മുഴുവൻ നൽകിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് മാറി അദ്ദേഹം ഈ പറഞ്ഞ ധാർഷ്ട്യത്തിന്റെ ഒരു മുഖം ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. ഓരോ ദിവസവും മാധ്യമങ്ങളിൽ നിറയുന്നതൊന്നും തന്നെയും നല്ല വാർത്തകളിലൂടെയല്ല എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കും, അതായത് ബി ജെ പിക്കും ഇത് സുരേഷ് ഗോപി എന്നൊരു തെറ്റായ തീരുമാനമാണോ എന്നൊരു സംശയം ഇപ്പോ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
സുരേഷ് ഗോപിയാണോ രാഹുൽ മാങ്കൂട്ടത്തിലാണോ നല്ല മികച്ച ജനപ്രതിനിധി?
അങ്ങനെ ചോദിച്ചാൽ ഇപ്പോൾ രണ്ടുപേരെയും നമ്മൾ വിമർശിക്കുമ്പോൾ രണ്ടും രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് വിമർശിക്കപ്പെടുന്നത്.
ഒരാൾ എം എൽ എ, ഒരാൾ എം പിയുമാണ്.
അതെ, അത് മറ്റൊരു വശം. അതിനപ്പുറത്തേക്ക് നമ്മളിപ്പോ രാഹുലിനെ വിമർശിക്കുന്നത് സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, കേസ് തെളിയുമ്പോൾ അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രത്തോളം ഒന്നും സുരേഷ് ഗോപി ചെയ്തിട്ടില്ല എന്നുള്ളത് അതിന് മറ്റൊരു വശം. അതിനപ്പുറം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന, അല്ലെങ്കിൽ എല്ലാ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എപ്പോഴും പ്രായഭേദമന്യേ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വർഗഭേദമന്യേ വർണ്ണഭേദമന്യേ ചേർത്ത് നിർത്തുന്ന Rahul Mamkootathil M L A ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് പാലക്കാട്. ആ ഒരു ജനങ്ങളുടെ സ്നേഹം കണ്ടാൽ നമുക്കത് മനസ്സിലാവും അദ്ദേഹം എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത് എന്നുള്ളത്. അതേസമയം തന്നെ കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സുരേഷ് ഗോപിയുടെ ഒരു പെരുമാറ്റം ജനങ്ങൾക്കിടയിലേക്ക് അല്ലെങ്കിൽ താനിങ്ങനെ ഒരു ഒരു വ്യക്തിയും ഓരോ ആവശ്യങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ ഇതൊരു എം പിയുടെ പണിയല്ല, ഇതൊന്നും എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അമ്മയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കണമെങ്കിൽ അമ്മയിൽ നിന്നിറങ്ങി വരുമ്പോഴായിരിക്കണം എന്നുള്ള രീതിയിൽ മാധ്യമ പ്രവർത്തകരോടും സാധാരണക്കാരോടുമൊക്കെ വളരെ മോശമായി തട്ടിക്കയറുന്ന ഒരു രീതി. തനിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു എം പി സ്ഥാനമല്ല, ഒരു രാജാവിന്റെ പദവിയാണ്. താൻ ഇനി എല്ലാ കാലവും ആ ഒരു ആ ഒരു സ്ഥാനത്ത് തന്നെ ഇരിക്കും, ജനങ്ങളെന്നും പ്രജകളാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു മനസ്സിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആർക്കോ വേണ്ടി പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി മറുഭാഗത്ത്. അപ്പോ ഈ ഒരു ചോദ്യത്തിന് വലിയ പ്രസക്തിയില്ല യഥാർത്ഥത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലാണോ സുരേഷ് ഗോപിയാണോ യഥാർത്ഥത്തിൽ നല്ല ജനപ്രതിനിധി എന്ന് ചോദിച്ചാൽ അത് പൊതുജനങ്ങൾ പറയേണ്ട അല്ലെങ്കിൽ അവർ വിലയിരുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു വിലയിരുത്തൽ തിരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. തിരഞ്ഞെടുപ്പ് കാണാൻ സാധിക്കും എന്ന് പറയുമ്പോൾ അടുത്തൊരു ചോദ്യം, കോൺഗ്രസ് ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷൻ നിർത്തുമോ എന്നൊരു ചോദ്യമായി.
രാഹുൽ മാങ്കൂട്ടത്തെ ഇലക്ഷന് നിർത്തുമോ എന്ന് മാത്രമല്ല, ഇനിയൊരു അവസരം ഇത്ര ഇനി സുരേഷ് ഗോപിക്ക് ഇതൊക്കെ B J P നൽകുമോ എന്നുള്ള ചോദ്യം ചോദ്യമായിട്ടാണ്.
അതെ, സുരേഷ് ഗോപിക്ക് ബി J P നൽകുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ബി ജെ പിയെ പോലും വെറുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബി ജെ പിയുടെ ഉന്നത മോദിയെ മാത്രമാണ് സുരേഷ് ഗോപിക്ക് ഒരു ബഹുമാനവും സ്നേഹവും ഒരു ഭയവും ഒക്കെ ഉള്ളൂ. ബാക്കി ആയിരിക്കും ബാക്കിയുള്ള ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെയൊക്കെ ഇങ്ങോട്ട് പറയുന്നതിന്റെ നാലിരട്ടി അങ്ങോട്ട് പറയുന്ന ഒരു രീതിയിലേക്ക്, അല്ലെങ്കിൽ രാഹുൽ റിപ്പീറ്റ് അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ എന്ത് പറയുന്നു അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ടുള്ള ഒരു സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾ, അതൊക്കെ എയിംസിലാണ് ഏറ്റവും ഒടുവിലെ നമ്മൾ കണ്ടതെന്ന് തോന്നുന്നു.
അമിത്ഷായും പേടിയാന്ന് തോന്നുന്നു.
അപ്പോൾ അത്ര അത്തരത്തിലേക്ക് സുരേഷ് ഗോപി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് അല്ലെങ്കിൽ ചേട്ടൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരു എം എൽ എ ഇത്രയും മോശമായ ഒരു എം എൽ എ ആണോ കൊടുത്തത് എന്ന് ചോദിച്ചാൽ എം എൽ എ എന്നുള്ളൊരു ഭാഗം കൊണ്ട് രാഹുൽ ക്ലിയർ തന്നെയാണ്, നമുക്കൊരിക്കലും തള്ളി പറയാൻ സാധിക്കില്ല. ആ ഒരു സമയത്താണ് ഈ ഒരു തിരിച്ചുള്ള ചോദ്യത്തിന്.
അല്ല, അപ്പോഴൊരു ചോദ്യം, ജനപ്രതിനിധി എന്ന നിലയിൽ എം എൽ എ എന്ന് പറയുമ്പോൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്ന വ്യക്തി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം സൃഷ്ടിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും അതില്ല നമുക്ക്. അതെ, ഒരിക്കലും അല്ല. അത് അതും ഞാൻ ഇപ്പോ ഇതിന് പറയുന്നതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ വ്യക്തി സ്വഭാവം അനുസരിച്ചാണെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടിയുമായി ഉള്ള ബന്ധം അല്ലെങ്കിൽ ഈ പറയുന്ന വാർത്തകളൊക്കെ സത്യമാണ്, പരാതികളൊക്കെ യാഥാർത്ഥ്യമാണെങ്കിൽ അദ്ദേഹം ചെയ്തത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തൊരു കാര്യം തന്നെയാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്, നമുക്കതിനെ ന്യായീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ പറഞ്ഞു ഇപ്പോ അദ്ദേഹം പറയുന്നുണ്ട് പാലക്കാട്ടെ ജനങ്ങൾക്ക് കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ പാലക്കാട് ജനങ്ങൾക്ക് അദ്ദേഹത്തെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ പാലക്കാട് ജനങ്ങൾക്ക് ഇദ്ദേഹം പ്രിയപ്പെട്ട എം എൽ എ തന്നെയാണ്.
പാലക്കാട് ജനങ്ങൾക്കല്ല, സ്വന്തം സുഹൃത്തുക്കളെ ഇപ്പൊ പോലീസ് വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയൊരു അതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോ എടുക്കുന്നവരെയും അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുന്നവരെയും അതിജീവിതയെ കുറ്റം പറയുന്നവരെ അല്ലെങ്കിൽ രാഹുലിനോടുള്ള സ്നേഹം കൊണ്ട് അതിജീവിതയെ മോശം പറഞ്ഞ് കമന്റ് ഇടുന്നവരെ പോലും പോലീസ് അന്വേഷിച്ചടക്കുകയാണ് എന്നാണ് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ രാഹുലിനെ ചേർന്ന് നിൽക്കുന്ന കുറെ ആളുകളെ, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് രാഹുലിനെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ആളുകൾ പോലും കൈയൊഴിഞ്ഞൊരവസ്ഥയിലാണ്. പക്ഷെ അങ്ങനെയൊക്കെയാണ് ഇപ്പോ കോൺഗ്രസിനകത്ത് തന്നെ രാഹുലിനെ ചേർത്ത് പിടിച്ച കുറെ ആളുകൾ, അവർ പോലും രാഹുലിനെ കൈയൊഴിഞ്ഞെങ്കിലും ഇന്നും പാലക്കാട് രാഹുലിനെ മത്സരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, പാലക്കാട് എം എൽ എ രാഹുൽ തന്നെ തുടരണമെന്ന് ആഗ്രഹിക്കുന്ന, ചുരുങ്ങിയ നാളുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ നല്ലൊരു സ്ഥാനം നേടാൻ രാഹുലിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ കെവിൻ ചേട്ടനാണെങ്കിൽ പോലും നിഷേധിക്കാൻ സാധിക്കുമോ?
ഞാൻ അങ്ങനെ അത്ര പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ നിഷേധിക്കാൻ കാര്യമെന്ന് വലിയൊരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
അതെ,
പക്ഷേ ബാക്കി ആ പ്രവർത്തനത്തിന്റെ മറവിലിരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്ത കുൽസിത പ്രവർത്തനങ്ങൾക്കും ഇക്കിളി കഥകൾക്കുമാണ് നമ്മളതിൽ.
അദ്ദേഹം ചെയ്തത് നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. അതെ
അദ്ദേഹം ഒരു സാമാജികനാണ്. അദ്ദേഹം കാര്യ വിഷയങ്ങളെ പഠിച്ച് സഭയിലും അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രസംഗം നടത്തുന്നതും സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്ക് വീട് വെച്ചുന്നതൊക്കെ. പക്ഷെ ആ ഇമേജ് എല്ലാം പോയി, എല്ലാ ഇമേജുകളും നഷ്ടപ്പെടുത്തി വാനോളം ഉയർന്ന് പടിപടിയായി വാനോളം
അതെ, അതായത് പെട്ടെന്നൊരു ദിവസം ഒരു വലിയൊരു വളർച്ച വന്ന് പിന്നീട് അതെ പെട്ടെന്നൊരു പതനമായിരുന്നു.
വളർച്ചയും പെട്ടെന്നൊരു പതനവും. അത് കൃത്യമായി ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന രാഹുൽ മാങ്കൂട്ടം പെട്ടെന്ന് ഇത്തരത്തിലുള്ള ഇക്കിളികളിൽ ചെന്ന് വീഴുകയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
ഒരു അതെ അതെ തീർച്ചയായിട്ടും ഇനിയും നമുക്കറിയാം ഈ ഒരു ഇലക്ഷനൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു വിഷയങ്ങളൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ പാലക്കാട് വീണ്ടും അദ്ദേഹം എം എൽ എ ആകാനും അതിനപ്പുറത്തേക്ക് മന്ത്രിസ്ഥാനത്തേക്ക് വരെ വരാൻ സാധ്യതയുള്ള ഒരു ഒരു ജനപ്രതിനിധി അല്ലെങ്കിൽ ഒരു നേതാവ് അല്ലെങ്കിൽ അത്രത്തോളം ആർജവമുള്ള ഒരു യുവാവ് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ,
പക്ഷേ രാഹുലിനെ നമ്മളതൊക്കെ പറയുമ്പോൾ ഈ ഒരു സ്ത്രീ വിഷയം ഇല്ലായിരുന്നുവെങ്കിൽ രാഹുൽ ഈ ഒരു ഉയർച്ചയിലേക്ക് വരുമായിരുന്നു എന്ന് പറയുമ്പോൾ ഇതേ സമയം നമ്മൾ തിരിച്ചു പറയുന്നത് എന്താണ്? സുരേഷ് ഗോപി എടുത്തു നോക്കുകയാണെങ്കിൽ ഇനി ആ ഒരു അവസരം, സ്ത്രീ വിഷയമൊന്നും ഇല്ല അദ്ദേഹത്തിന്, അദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങളെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ധാർഷ്ട്യ സ്വഭാവവും അതെ അഹങ്കാര സ്വഭാവം മാത്രമാണ്, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും സുരേഷ് ഗോപിയെ.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വഭാവമോ ഒരു സവർണ നവർണൻ കോംപ്ലക്സും രാജാവ് പ്രഭു അല്ലെങ്കിൽ പ്രജ ഇപ്പോഴും ആ പഴയ കാലത്ത് നിന്ന് വണ്ടി കിട്ടാത്ത തരത്തിലുള്ള സംസാരം, അദ്ദേഹം ഈ ആൾക്കാരുടെ അടുത്തൊക്കെ കൈ കൊടുത്തിട്ട് സാനിറ്റൈസറൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒ സി ഡി ഉണ്ടോ എന്നറിയില്ല. അപ്പം അത്തര
പപ്പടം കൊടുക്കുമ്പോ ആ വ്യക്തി പിടിച്ച പപ്പടത്തിന്റെ ആ ഒരു ആ ഒരു ഭാഗം എടുത്ത് കളയുന്നത്.
സുരേന്ദ്രന്റെ പ്ലേറ്റിലേക്ക് എടുത്ത് വയ്ക്കുക, സുരേന്ദ്രൻ അതേപോലെ എടുത്ത് തിരിച്ചു കൊടുത്ത് വയ്ക്കുക, അങ്ങനെയുള്ള പരിപാടികൾ.
അതെ
അതൊക്കെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന വ്യക്തികൾ ഇത്തരത്തിൽ കാണിക്കുമ്പോൾ ആൾക്കാർ കൃത്യമായി അത് മോണിറ്റൈസ് ചെയ്യും.
അതെ തീർച്ചയായിട്ടും.
ആ കാര്യത്തിലൊക്കെ രാഹുലിന്റെ കൂട്ടുകാരനും ജ്യേഷ്ഠനും വഴികാട്ടിയുമായ ഷാഫി പറമ്പിലിനെയൊക്കെ കണ്ടുപിടിക്കണമെന്ന് പറയുന്നത്.
അപ്പോ കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്.
അദ്ദേഹത്തിന് എന്തുമാകട്ടെ, അദ്ദേഹത്തിന്റെ പേരിൽ പല ആരോപണങ്ങളും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് വന്നെങ്കിൽ അദ്ദേഹം ജനങ്ങളുമായി ഇടപഴകുന്നത് വലിയ രീതിയിലാണ്. അത് എവിടെ വേണമെങ്കിലും അമ്മമാർക്കും അതേപോലെ മറ്റുള്ളവരും വിളിക്കുന്നതല്ല, അത്രയും ചേർന്ന് നിന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലെന്തുമാകട്ടെ, പക്ഷെ പുറത്ത് കാണിക്കുന്ന ഒരു സ്വഭാവമുണ്ട്, അത്രയും ആൾക്കാരുമായി ജെല്ല് ചെയ്ത് പോകുന്ന.
അതെ
അതൊക്കെ സുരേഷ് ഗോപി കണ്ടുപിടിക്കണം. സുരേഷ് ഗോപി പക്ഷേ നടനെന്ന നിലയിൽ, അവതാരകൻ എന്ന നിലയിൽ നേരത്തെ കാണിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിന് അധികാരം കിട്ടിയപ്പോൾ അദ്ദേഹത്തിൽ വന്ന മാറ്റം ഭയങ്കരമാണ്.
അതെ, കണ്ണ് മഞ്ഞളിച്ച ഒരു അതൊക്കെ മാറിയാൽ ചിലപ്പോ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ബി ജെ പി അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് ഇനി എത്രത്തോളം പ്രാവർത്തികമാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്.